പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അമ്മാമ്മയുടെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാവുകയാണ് നമ്മുടെ അഭിഷേക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവബാലയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം അഭിഷേകിനെ കാണാതായതിനെ തുടർന്ന് ഇഷ അഭിഷേക് എവിടേക്കാണ് പോയത് എന്ന് അന്വേഷിക്കുകയാണ്. ഇതോടെയാണ് അമ്മാമ്മ മരണപ്പെട്ട വിവരം അറിയാനിടയാകുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അഭിഷേകിനെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുന്നതിന് ഇഷ ശ്രമിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ചാണ് ദേവബാലയുടെ കാര്യങ്ങൾ ഇഷ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ദേവബാലയെ പറ്റി ഇഷ ചോദിക്കുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ദേവബാലയുടെ അവസ്ഥ വളരെ മോശമാണ് എന്നും ഇപ്പോൾ സ്ഥിരതയില്ലാതെയാണ് സംസാരിക്കുന്നത് എന്നും വ്യക്തമാക്കുന്ന അഭിഷേക് അതുകൊണ്ട് തന്നെ അവളെ സഹായിക്കാൻ താൻ ഈ വീട്ടിൽ നിന്നേ മതിയാകൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അഭിഷേകിൻ്റെ മേൽ അധികാരം കാണിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് നമ്മുടെ ദേവബാല. ഇതോടെ ദേവബാലയും ഇഷയും തമ്മിൽ പുതിയൊരു തർക്കം ഉണ്ടാവുകയാണ്. Do like, share and subscribe.